നമ്മളിന്നൊരു പൂരം കഴിഞ്ഞിട്ട് നിൽക്കണ നിർപ്പാണ്. നമ്മൾ കരുതിയിലേറെ വലിയൊരു പരിപാടിയല്ലേ? എന്താണ് നിങ്ങൾ ഈ കാട്ടിന് ബാബായിട്ട്? അതൊന്നും വല്ലതും നടക്കുവോ? അതാ നമ്മളെ നെസ്രു ബ്ലോഗ്. ഏ സെറ്റല്ലേ?
അങ്ങനെ താക്കൾ മച്ചന്മാരെ നമ്മളെ ബാബ്സ് വന്നു.
ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മളെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെ അല്ലേ വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മളെ Angamaly-യിലാണ്. നമ്മളെ അർഷി ബ്രോനെയും പിന്നെ നമ്മളെ London-നെയും കണ്ടെങ്കിൽ കാര്യം മനസ്സിലാവും. നമ്മളിന്നൊരു പൂരം കഴിഞ്ഞിട്ട് നിൽക്കണ നിർപ്പാണ്. അതായത് നമ്മളെ കോലൊക്കെ കണ്ടാൽ മനസ്സിലാവും നമ്മളെ ലാസ്റ്റാണ്. അതായത് നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോൻ്റെ ഇൻട്രോ പറയണത് തന്നെ. കാരണം അതിൻ്റെ കാരണം എന്താണ്?
എന്നാ അതുപോലെ ആയിരുന്നു അവിടെ എല്ലാവരുമായിട്ട് ഭയങ്കര ഇതായിരുന്നു, സന്തോഷമായിരുന്നു കേട്ടോ.
അത് നമ്മൾ കരുതിയിലേറെ വലിയൊരു പരിപാടിയായില്ലേ?
എല്ലാവരും വന്നാലും. ഓ
അതായത് എന്നോട് ഇന്നലെ വിളിച്ചപ്പോഴൊക്കെ പറഞ്ഞത് ആ ഏറി വന്ന ഒരു 30 ആള്
20,000 30,000 നമ്മൾ പ്രതീക്ഷയുള്ളൂ. പക്ഷേ വന്നപ്പോൾ ഒരു 10-70 പേര് മേലെ അവിടെ ഉണ്ടായിരുന്നു.
പ്രതീക്ഷിച്ചുള്ളൂ. 70 100-ൻ്റെ അടുത്ത ആൾക്കാരുണ്ട്. അതായത് ആ വീഡിയോസൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇൻട്രോ പറയണത്. അപ്പോൾ ഏതായാലും ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം.
അങ്ങനെ മച്ചന്മാരെ നമ്മളിപ്പോൾ ഇതാക്കണ നമ്മളെ ആലുവയിലില്ല നമ്മളെ TVSന്റെ ഷോറൂമിലെത്തി. നമ്മൾ ഇവിടെ എത്തിയിട്ടാണ് നമ്മൾ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറയണമെന്ന് കരുതിയത്. പക്ഷെ നമുക്ക് ഇവിടെ വന്ന് നോക്കുമ്പോൾ നമുക്കൊരു റിവ്യൂ പറയാനില്ലൊരു അവസരം പോലും നമുക്ക് കിട്ടാൻ പറ്റാത്ത അത്രയും ജനങ്ങളുണ്ട് ഇവിടെ. അങ്ങനെ ഇതാകൂടെ നമ്മളെ നീലിപ്പെണ്ണ് ഇതാകൂടെ നമ്മളെ TVSന്റെ, അതായത് നമ്മളെ ലൈലാൻഡിന്റെ ഷോറൂമായ TVSക്ക് എൻട്രി കൊടുക്കുകയാണ്. അതിന്റെ തിരക്കും ബഹളമാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഇതാകൂടെ മുന്നിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ബ്ലാക്ക് താറും അതിന്റെ ബാക്കിലെ BM പിന്നെ നമ്മളെ നീലിപ്പെണ്ണ് അങ്ങനെ ഒക്കെ പാടെ ലൈനായിട്ടാണ് നമ്മൾ എൻട്രിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കണം. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ബസ്സിൽ വോക്കലിട്ടിരിക്കണം. പക്ഷെ ആ പാട്ട് നമുക്ക് റെക്കോർഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടി നമ്മൾ അക്കൗണ്ട് പൂട്ടി പോകണ. പക്ഷെ എന്നാലും സാരമില്ല, നമ്മളെ കൊണ്ട് പറ്റണ പോലെയൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് സെറ്റാക്കും. അപ്പൊ ഇങ്ങനെ മച്ചന്മാരെന്താ കൂടെ നമ്മളെ വണ്ടി ഇങ്ങനെ നമ്മളെ TVSന്റെ ഉള്ളിലേക്ക് എൻട്രി കൊടുക്കണം. എൻട്രി കൊടുക്കണ വരവ് കണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകും നമ്മൾ കോളേജിലൊക്കെ എൻട്രി കൊടുക്കണ ഫീലാണ് ഒരു ഷോറൂമുക്ക്, അതായത് TVSന്റെ ഒരു ഷോറൂമുക്ക് എൻട്രി കൊടുത്ത് വരുന്ന വരവാണിത്. അപ്പൊ ഇങ്ങനെ മച്ചന്മാരെന്താ നമ്മൾ ഒരുപാട് ടീംസ് ഇവിടെ ഉണ്ട്. നമ്മളെ അർഷി ബ്രോയും പിന്നെ നമ്മളെ പറവയും പിന്നെ നമ്മളതാ നമ്മളെ ജാക്സൺ ഉണ്ട്, നമ്മളെ സ്ഫടികത്തിന്റെ ജാക്സൺ ഉണ്ട്, എല്ലാവരും വന്നിരിക്കണം. പിന്നെ അതേമാതിരി നമ്മൾ ഒരുപാട് പാക്കേജർമാരുണ്ട്, നമ്മളെ നാവിഗേറ്ററിൻ്റെതായാലും പിന്നെ ഇതാ നമ്മളെ എബിനും ഉണ്ട്. അതായത് നമുക്ക് പറയാനാണെങ്കിൽ ഒരുപാട് ആൾക്കാർ വന്നിരിക്കണം. കണ്ടില്ല, എല്ലാവരും ഇവിടെ ഇങ്ങനെ തമർത്തിക്കൊണ്ട് നിൽക്കുകയാണ്.
അങ്ങനെ ഇതാക്കണം നമ്മളെ ചേസ് ഇതവിടെ കിടക്കുന്നത്. ചേസിന്റെ അപ്പുറത്ത് തന്നെ നമ്മളെ കർണകിയും കിടക്കുന്നുണ്ട്. കർണകിന് ഇന്നലെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ TVSൽ തിരക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു വണ്ടി അവിടെ നിർത്തിക്കാണ്ട് നല്ലപോലെ ഫോട്ടോ എടുത്താണ്ട് നമുക്ക് ഡെലിവറിയും കാര്യങ്ങളും നടക്കില്ല. അതുകൊണ്ട് കർണകിന് ഇന്നലെ തന്നെ നമ്മൾ ചേസിന്റെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് നിർത്തിക്കണ്. അപ്പൊ മച്ചന്മാരതാക്കണം നമ്മളെ പരിപാടിയൊക്കെ തുടങ്ങി. നമ്മൾ പറവ കണ്ടില്ല, നമ്മളെ വണ്ടിന്റെ നമ്പർ പ്ലേറ്റിൽ ആ ഒരു ഇതിൽ ഡിസൈൻ ചെയ്തിട്ട് നമ്മളെ ലണ്ടനിൽ നിന്ന് എഴുതിക്കാണ്ടുള്ള നമ്പർ പ്ലേറ്റ് ഒട്ടിച്ചാണ്. ഇതേ ബോർഡിൽ തന്നെ നമ്മളെ ഫ്രണ്ടിൽ ഒട്ടിച്ചിരിക്കണം, മാസ്ക് മാൻ എഴുതിക്കാണ്ടാണ് ഫ്രണ്ടിൽ വെച്ചിരിക്കണത്. ഇബിന് ഇതാക്കണം ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. വന്നപ്പോ മുതൽ തുടങ്ങിയാണ് വീഡിയോ കോള്.
ഇവിടെ ഒളിഞ്ഞിരുന്നാണ്. ഇജ്ജെന്താ അങ്ങോട്ട് വരാത്ത്? ഇജ്ജെന്താ അങ്ങോട്ട് വരാത്ത്?
ഞങ്ങട് വരാ, വേറെ പ്രമുഖനെ കാണിച്ചത്.
വാവേ, ഇജ്ജെന്താ വരാ അതിന്?
വ്ളോഗർ വേളാങ്കണ്ണി ഓട്ടം എനിക്ക് വിഷമാണ്.
വേളാങ്കണ്ണി വയ്ക്കല്ലേ? അത് ശരി.
അപ്പൊ അങ്ങനെ മച്ചന്മാരതാ കണ്ടില്ല, നമ്മളെല്ലാവരും ഓരോ പണിയിലാണ്. കാരണം നമ്മളെ വണ്ടിമ്മ കൂടി ഇനി മാലയും കാര്യങ്ങളൊക്കെ തൂക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളെ പൂജയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്ട് ഒന്നും തുടങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മളെ ചെക്കനെയും കൊണ്ട് നമുക്ക് തിരിച്ച് അങ്കമാലി പോവാൻ. അപ്പൊ ഇതാകണം മച്ചന്മാരെ നമ്മളെ പൂജയും കാര്യങ്ങളും തുടങ്ങാൻ പോവാണ്. കണ്ടില്ല നിങ്ങൾ, നിറച്ച ആൾക്കാരുണ്ട് ഇപ്പൊ തന്നെ. അതിന്റെ അടിയിൽ ഇവിടെ ഒരാൾ, അത്രയും ആൾക്കാരുടെ അടിയിൽ ഇവിടെ ഒരാൾ വീഡിയോ കോൾ ചെയ്യണ നോക്കി.
വേറെ ഇതിട്ടില്ലെങ്കിലല്ലോ നാരങ്ങമാല ഇടണം. അതെ അതെ. ഏ നമ്മളെ ജാക്ക് സേട്ടനൊക്കെ കാട്ടണുണ്ട്. എന്താണ് നിങ്ങൾ ഈ കാട്ടണത് ബാബായിട്ട്? അതൊന്നും വല്ലതും നടക്കുവോ? ഒരു നാരങ്ങ കെട്ടാൻ അരമണിക്കൂറായി ഇതിമ്മ മല്ലിക്കിടുന്നത്. എന്താ എന്താ എന്താണ് നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് നല്ല അഭിപ്രായടാ.
നല്ല അഭിപ്രായമല്ലേ?
നമ്മളങ്ങനെയല്ലടാ, നമ്മളങ്ങനെയല്ലേ, നമ്മളല്ല.
അങ്ങനെ തന്നെയാണ്. അതായത് ഈ ഒരു നൂലുമേ ഈ ഒരു ഈർമമ്മ കൂടിയിട്ട് അരമണിക്കൂറിന്റെ വേലായി. എന്താണ് ഇതെന്താ കെട്ടിയത് കഴിച്ചിട്ടുണ്ട് നിങ്ങള്? അങ്ങനെ ഇതാക്കണ നമ്മള് അപ്രതീക്ഷിതമായിട്ട് ഒരാളെ കണ്ടുമുട്ടി. ഇതാ നമ്മളെ നസ്രു ബ്ലോഗ്. സെറ്റല്ലേ?
സെറ്റാണ്, സെറ്റാണ്.
കൊറേ കാലമായാലേ കണ്ടിട്ട്
തീർച്ചയായും തീർച്ചയായും, വളരെ സന്തോഷം, സന്തോഷം.
സന്തോഷല്ലേ? എങ്ങനെയുണ്ട് നമ്മളെ ലണ്ടന്റെ ചേസ് എടുക്കുന്ന പരിപാടി?
എന്താ പറയാ, ഇങ്ങനെ ഡെലിവറി ആദ്യമായിട്ടാണ്.
എങ്ങനെയുണ്ട്
ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, എല്ലാം പ്രമുഖരാണ്. <laughs> ഫൈസൽ പ്രമുഖരൊക്കെ ഇവിടെ ഉണ്ട്, നഫീസ് പ്രമുഖരുണ്ട്, അതുപോലെ നിരവധി ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അർഷിയുടെ ഒരു ഡ്രീമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവിധ വിജയാശംസകളും നമ്മളുണ്ട് കൂടെ, തീർച്ചയായും.
നടക്കണത്? സെറ്റല്ലേ?
All the best.
അങ്ങനെ താക്കൾ മച്ചന്മാരെ നമ്മളെ ബാബ്സ് വന്നിരിക്കുന്നു. ബാബ്സ് പിന്നെ നമ്മൾ കർണകിന്റെ ചേസ് എടുത്ത് ബാംഗ്ലൂർ പോകണമെന്ന് നമ്മൾ ബാബ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നും ബാബ്സ് വന്നിട്ടുണ്ട്.
നമ്മളെ മാലൊക്കെ കെട്ടിക്കഴിഞ്ഞ് ഒക്കെ സെറ്റല്ലേ? നമ്മളെ ചെറുക്കനും കൊണ്ട് നേരെ അങ്കമാലി പോലെന്നാ? അല്ല പിന്നെ അതാ നിക്കണ്ടില്ലേ? പൊളിയല്ലേ?
പിന്നെ
അങ്ങനെ നമ്മളതാക്കണോ നമ്മളെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹോഴ്സ് സീറ്റിൽ നമ്മൾ ശിവ കയറിക്കണം, അതായത് നമ്മളെ പറവ കയറി ഇരുന്നിക്കണം. അപ്പം ഇനി അടുത്ത ചടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശിവക്ക് നമ്മളെ ഹർഷിതാക്കണം, നമ്മളെ ചേസിന്റെ കീ കൈമാറണം. ആ ചടങ്ങാണ് നമുക്ക് അടുത്തതിൽ. അപ്പോൾ ഇതാ നമ്മളെ ചേസ് മുന്നിക്കിട്ട ചേസ് ഇതാ നേരെ ബാക്കിക്ക് ഇടാണ്.
അവന്റെ മുഖം തന്നെ തികഞ്ഞല്ലേ. പുറമേന്നൊക്കെ ആൾക്കാരെ ഞങ്ങള്.
അങ്ങനെ ഫൈനലി നമ്മളതാക്കണ നമ്മളെല്ലാ പരിപാടിയും പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിനി ഗ്രൂപ്പായി കണ്ടില്ലൊരു ഫോട്ടോ എടുക്കുക. കഴിഞ്ഞിട്ട് നേരെ ഇവിടുന്ന് ചെറുക്കനും കൊണ്ട് ഇനി നേരെ അങ്കമാലിക്ക് പോണ വഴിക്ക് നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മളിനി ഷെഡ്ക്കാണ്.
അങ്ങനെ തന്നെ നമ്മളെ മാസ്ക് മാൻ എഴുതിയ ഫ്ലാഗ് കെട്ടില്ലേ? അല്ല പിന്നെ സെന്റർ തന്നെ, സെന്ററല്ല സെന്റർ തന്നെ കെട്ടാണ്. ഇനി നേരെ ഇവിടുന്ന് എല്ലാരും രണ്ട് വണ്ടിയിൽ കയറിക്കാണ്ട് തിരിച്ചിനി ഷെഡ് പോവാണ്, അതായത് ലണ്ടന്റെ ഷെഡ് പോവാണ്. അപ്പൊ നമ്മളെ ഫ്ലാഗ് ഇനി നേരെ ചേസുമ്മ കെട്ടുക, ചേസും കൊണ്ട് നേരെ ഇനി ഷെഡ്. ഇതാണ്ടല്ലേ നമ്മളെ നമ്പർ പ്ലേറ്റ് മാതിരിലെ ബോർഡിൽ ലണ്ടൻ എഴുതി കണ്ട് ഇതേപോലെ തന്നെ ഫ്രണ്ടില് മാസ്ക് മാൻ എന്ന് കൊടുത്തേക്കണ്. സെറ്റാണ്. ദബടിയും കൊടുത്തേക്കണ് മാസ്ക് മാൻ.
ഇങ്ങനെ നമ്മളെ ചെയ്സ് പുറത്തിറങ്ങി. നമ്മളെ പറവയാണ് ഹോട്ട് സീറ്റിലിരിക്കണത്.
അപ്പം അങ്ങനെ മച്ചാമാരെ നമ്മൾ നിൽക്കണ നമ്മളെ ചെറുക്കനെ കൊണ്ട് നേരെ എയർപോർട്ട് റോട്ടിൽ നിൽക്കണം നമ്മൾ നെടുമ്പാശ്ശേരി. ഇനി ഇവിടെ വെച്ചിട്ട് നമുക്ക് കുറച്ച് ചെറുക്കൻ്റെ കിടിലം വീഡിയോസ് എടുക്കാം.
അപ്പൊ ഇങ്ങനെ മച്ചന്മാരെ, ഇതാണ് നമ്മളെ ചെയ്സ് വന്നിക്കണത്. ചെയ്സ് നമ്മളെ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, മാസ്ക് മാന്. ഇതിന്റെ കുട്ടൻസ് എന്താണ്?
ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ വണ്ടി ഞാനും പുള്ളിയും കൂടിയിട്ട് ഒരു പാർട്ണർഷിപ്പിലാണ് എടുക്കുന്നത്.
പാർട്ണർഷിപ്പിൽ എടുത്താണ്. അപ്പോൾ നമ്മളെ അഡീഷണൽ നെയിമും കാര്യങ്ങളൊന്നും ഞാൻ ആദ്യം കരുതിയത് മാസ്ക് മാൻ ഇതാണ് നമ്മളെ അഡീഷണൽ നെയിമും കാര്യങ്ങളൊന്നും കരുതിയത്.
അല്ല, അതല്ല, എഡിഷൻ നെയിം അതല്ല.
അല്ലല്ലോ,
എഡിഷൻ നെയിം നമ്മൾ റിവീൽ ചെയ്തിട്ടില്ല.
ഇതുവരെ പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല.
ഇല്ല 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 ഇല്ല.
അത് സർപ്രൈസ് ആയിക്കാണ്ട് അവിടെ വെക്കാം.
ആ, അത് നിലവിൽ ഇട്ടിട്ടില്ല. അത് വണ്ടി ഇറങ്ങാറാകുമ്പോഴേക്ക് ഇടാറുള്ളൂ.
അതെ, അവർക്ക് കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും പുറത്തേക്ക് ഇപ്പോഴൊന്നും പറയില്ല, ഇവിടെ ആർക്കും അറിയില്ല. അപ്പൊ ഇങ്ങോട്ടും ഇങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റും. ഒക്കെ ഒരു പൂരം കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചാണ്. അതുണ്ടായി പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിയില്ലേ? അതാ തീറ്റ കണ്ടാൽ മനസ്സിലാവും അജ്ജാതി തീറ്റയാണ് തിന്നണത്.
അണകാറ ചിക്കൻ കാലാണിക്കും.
അപ്പൊ ഇനി നമുക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും
ഏയ്, നമ്മുടെ ഇത് വെൻലോണൊന്ന് സെപ്റ്റംബറിന് മുമ്പ് കെട്ടി ഇറക്കണം.
കയറ്റി ഇറക്കണം. പ്രകാശ് കൊണ്ടുപോവാണ്.
പ്രകാശ് കൊണ്ടുപോകണം, നാളെ തന്നെ കൊണ്ടുപോകും.
പിന്നെ നമ്മളെ കോംബോ സലാംസും ആ വീട്ടിൽ വേറെ പരിപാടിയില്ല,
ആ, സലാം സലാംക്ക നമുക്ക് അതുപോലെയാണ്. അത് ഞങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ട്.
അതുപോലെയാണ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മച്ചന്മാരെ, നമ്മളെ ചൂട് കൊടുക്കണ ചെക്കനെ കൊണ്ടുവന്നിങ്ങനെ നിർത്തി ഇട്ടുകയാണ്. അപ്പോൾ ഏതായാലും നമ്മളെ ലണ്ടൻ്റെ ഇവിടം കൊണ്ട് നമ്മൾ തീരുന്നില്ല.
ഇല്ല ഇല്ല.
ഇതിൻ്റെ കൂടുതൽ വീഡിയോസ് ആയിക്കാണ്ട് ചൂട് കൊടുക്കാൻ നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. അപ്പോൾ ദാ ഈ സൈഡിലേക്ക് ഇങ്ങനെ നോക്കിയാൽ വേണം, എല്ലാവരും ഇവിടെ ഉണ്ട് കണ്ടില്ലേ? എല്ലാവരും രവ്യുണ്ട് ഇവിടെ. ദാ ഫുഡ് കഴിക്കണ്.
എവിടെ?
കണ്ണൂര് കണ്ണൂര്. ആ, എല്ലാ ഡെലിവറിക്കും ഫോട്ടോ എടുക്കുന്ന ആള്, ഡെലിവറി സ്റ്റാർ.
ആ, കണ്ടില്ലേ?
Paid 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 Honey Rose.
എല്ലാ വണ്ടിന്റെയും ഡെലിവറിക്ക് അവിടെ വരുന്ന ഒരാളാണ് കണ്ണൂരിൽ നിന്ന്.
Kannur Honey Rose.
അത് ട്രെയിൻ കയറിയിട്ടോ ബസ് കയറിയിട്ടോ ഫ്ലൈറ്റ് കയറിയിട്ട് വരെ വരും.
എല്ലാ ഇനാഗ്രേഷനും പോണ ആള്.
ആ,
ഇവിടേക്ക് വന്ന ഒരു കാര്യമില്ല, വെറുതെ വലിഞ്ഞു കയറി വരാ.
ഒരു ജയ്സ് എടുക്കാൻ
500 രൂപ അങ്ങനെയാണ്.
അങ്ങനെയാണോ? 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 എല്ലാരും ഇവിടെ ഉണ്ട്, ഒക്കെ ആ ക്ഷീണം കൊണ്ട്. അപ്പൊ നമ്മൾ മച്ചന്മാരെ, നമ്മളെ പറവ പറവ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ വണ്ടിയിലെ
ഹായ്,
നമ്മുടെ വണ്ടിയിലെന്നല്ല, നമ്മളെല്ലാരും ഒരു കുടുംബം പോലെയാണ്.
നമ്മളാണ് എല്ലാം. അതെ, പേഴ്സണലില്ല.
കുടുംബം പോലെയാണ്,
ഇപ്പൊ ഞാനായാലും ഞാൻ ശിവ, ഇപ്പൊ മോനായി ഉണ്ട്, ഹരി ഉണ്ട്, മാത്തപ്പുണ്ട്, നാടോടി ഉണ്ട്, ഹരി, രണ്ട് ഹരിമാരുണ്ട്.
മാത്തപ്പൻ
നമ്മളെല്ലാരും ഒരു കുടുംബം പോലെ തന്നെയാ എപ്പോഴും. അങ്ങനെ സ്റ്റാഫ്, ക്ലീനർ, ഡ്രൈവർ
കുടുംബം പോലെയാണ്.
അങ്ങനത്തെ പരിപാടിയില്ല.
അങ്ങനത്തെ ഒരു സംഭവമില്ല.
അങ്ങനല്ല, ഈ പുത്തൻ വണ്ടിയിൽ ആരാണ് ഇനി?
ഈ വണ്ടിയിൽ ഇപ്പൊ ഞാനും ശിവയായിരിക്കും.
നിങ്ങൾ രണ്ടാളെ കയറാം. അപ്പൊ ഇനി നിങ്ങളൊരു ബെൽറ്റ് കയറാം.
ഇനി ഞങ്ങളൊരു ബെൽറ്റ്, മാത്തപ്പൻ നാടോടി കർണയിലൊരു ബെൽറ്റ്, പിന്നെ നീലിയില് മോനായും ഹരി, ആ ഒരു നീലിയില്.
മോനായി ഹൈ. അപ്പൊ ഏതായാലും മൊത്തത്തിൽ ഇനി ബെൽറ്റ് കൊണ്ടൊരു കളിയാണ്.
പിടിക്കണ്ടേ, കളം പിടിക്കണ്ടേ.
അതെ, അപ്പൊ ഏതായാലും മച്ചന്മാരെ
നമ്മളെ ചവിട്ടി താഴ്ന്ന കുറെ ആൾക്കാരുണ്ടായില്ലോ, അപ്പൊ ഒന്ന് കേറി വരണ്ടേ,
അതത്രേ ഉള്ളൂ. നമ്മളെ ചവിട്ടി താത്തുന്നതിനനുസരിച്ചാണ് നമ്മൾ പൊന്തി വരിക.
പൊന്തോളൂ.
അതങ്ങനെ തന്നെയാണ്. ഈ ഇപ്പൊ ഏത് മേഖലയിലാണ് നമ്മളൊന്നിങ്ങനെ താന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരൊറ്റ പൊന്തലേക്കണം.
അതിപ്പോ നമുക്ക്.
അപ്പൊ ഇവിടം കൊണ്ടൊന്നും നമ്മൾ തീരൂല.
ഇല്ല.
അപ്പൊ നമ്മൾ ഇതിലേറെ കിടിലം പരിപാടി ആയിക്കാണ്ട് വരുന്നുണ്ട്. അപ്പോൾ ബാക്കി പരിപാടിയൊക്കെ വണ്ടി ഇറങ്ങിയതിന് ശേഷം. അപ്പോൾ ഏതായാലും മച്ചന്മാരെ, നമ്മളെ പുതുപുത്തൻ വീഡിയോ ഒക്കെ നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.